Hello, Vava's home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഒക്കെ ഒരു വീഡിയോ ആണ്. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ courier service D T D C ആണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ഫോൺ പേയും അവൈലബിൾ ആണ്. ഇതാണ് കേട്ടോ ആദ്യത്തെ പ്ലാന്റ്സ്, ഡെയ്സിയാണ്. ഡെയ്സീൻ്റെ ഡാർക്ക് മജന്ത ഫ്ലവർ വരുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ ഫ്ലവർ കാണാനായിട്ട്. ഇതിൻ്റെ തൈ നമ്മുടെ അടുത്തിപ്പോൾ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഒരു ഓഫറായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു തൈക്ക് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വന്നിട്ടുള്ളത് എഴുപത് രൂപ. അടുത്തത് തെച്ചിയാണ്. തെച്ചീൻ്റെ റെഡാണ് കേട്ടോ. റെഡ് കളറിൽ ഫ്ലവർ തരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല വലിയ തൈ തന്നെയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഈ സൈസ് തന്നെയാണ് സെൻഡ് ചെയ്യുന്നുണ്ടാവുക. റേറ്റ് വരുന്നത് എഴുപത് രൂപ. അടുത്തതും തെച്ചി തന്നെയാണ് കേട്ടോ. തെച്ചീൻ്റെ യെല്ലോ ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. ഇതാണ് കേട്ടോ പ്ലാന്റ്. പ്ലാന്റ് സൈസ് ഈ സൈസ് തന്നെയാണ് സെൻഡ് ചെയ്യുന്നുണ്ടാവുക. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വന്നിട്ടുള്ളത് എഴുപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല വലിയ തൈ തന്നെയാണ് കേട്ടോ. റേറ്റ് വരുന്നത് എഴുപത് രൂപ. അടുത്തത് തെച്ചീൻ്റെ വൈറ്റാണ് കേട്ടോ. വൈറ്റ് കളറിൽ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത് തന്നെ കാണാനായിട്ട് ഒരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ തെച്ചീൻ്റെ ഒരു മൂന്നാല് കളേഴ്സ് കാണിക്കുന്നുണ്ട്. ഓരോന്നിനും എഴുപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അടുത്തത് പിങ്കാണ്. തെച്ചീൻ്റെ പിങ്കാണ്. ഈ ഒരു തൈക്കും റേറ്റ് വന്നിട്ടുള്ളത് എഴുപത് രൂപ തന്നെയാണ് കേട്ടോ. അടുത്തത് അലമാണ്ടയാണ് കേട്ടോ. അലമാണ്ടേൻ്റെ യെല്ലോ ഫ്ലവർ വിരിയുന്ന പ്ലാന്റാണ്. ഇത് ഒരു മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. നല്ല ബുഷായിട്ട് നിൽക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വന്നിട്ടുള്ളത് എൺപത് രൂപയാണ്. അതേപോലെ അലമാണ്ടേൻ്റെ പിങ്കും റെഡും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പിങ്കിന് എൺപത് രൂപയും റെഡിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അടുത്തത് ആന്തൂറിയാണ് കേട്ടോ. ആന്തൂറിയത്തിൻ്റെ പിങ്കാണ്. ഈ ഫ്ലവറോട് കൂടി നിൽക്കുന്ന ഒരു തൈക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ചെറിയ തൈയാണെങ്കിൽ നൂറ് രൂപക്കൊക്കെ കൊടുക്കാൻ പറ്റിയ തൈ നമ്മുടെ അടുത്ത് ഇപ്പം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ഈ ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള തൈക്ക് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ.
അപ്പം ഈ കാണിക്കുന്ന പ്ലാന്റ്സിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അടുത്തത് ഡെയ്സീൻ്റെ വയലറ്റും വൈറ്റും ആണ് കേട്ടോ. രണ്ടിനും ഓരോ തൈക്ക് നാൽപ്പത് രൂപ വെച്ചിട്ടാണ് റേറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ മജന്ത ഉണ്ട്, അതേപോലെ വൈറ്റ്, വയലറ്റ് മൂന്ന് കളേഴ്സ് ഇപ്പം അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തത് ബീഡിങ് ഹാർട്ടാണ്. ബീഡിങ് ഹാർട്ടിൻ്റെ റെഡ് കളറിൽ ഫ്ലവർ വരുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല വലിയ തൈ തന്നെയാണ്. റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത് കാണാനായിട്ട്. നല്ല ക്രീപ്പറാക്കിയിട്ടൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപ. അടുത്തത് റങ്കൂൺ ക്രീപ്പർ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. നല്ല പിങ്ക് കളറിൽ ഫ്ലവർ തരുന്ന ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് അൻപത് രൂപയാണ് കേട്ടോ. ഇതേ സൈസ് പ്ലാന്റാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട് കേട്ടോ. ഇതിൻ്റെ ഇമേജ് സൈഡിൽ കൊടുക്കാം. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തത് ഫ്ലെയിം വൈൻ ഓട്ടുമുല്ല എന്നൊക്കെ അറിയുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നമുക്കിത് വീടിൻ്റെ ഓട് ഓടിൻ്റെയൊക്കെ മുകളിൽ കൂടിയൊക്കെ പടർത്തി വിടാനും മതിൽ കൂടിയൊക്കെ പടർത്തി വിടാനൊക്കെ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. റേറ്റ് വന്നിട്ടുള്ളത് അൻപത് രൂപയാണ് കേട്ടോ. അടുത്തത് മെക്സിക്കൻ ഫ്ലെയിം വൈനാണ്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വന്നിട്ടുള്ളത് അൻപത് രൂപ മാത്രമാണ്. പ്ലാന്റ് സൈസ് ഇത് തന്നെ ആയിരിക്കും കേട്ടോ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. ഇതേപോലത്തെ പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. അടുത്തത് ഫാഷൻ ഫ്ലോറയാണ്. ഫാഷൻ ഫ്ലോറയുടെ വയലറ്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. നല്ലൊരു അടിപൊളി ക്രീ ക്രീപ്പർ പ്ലാന്റും കൂടിയാണ് കേട്ടോ. റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപ മാത്രമാണ്. അടുത്തത് ഗോൾഡൻ കാസ്കേഡാണ് കേട്ടോ. ഞാൻ ഒരുപാട് സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ ഫ്ലവർ കാണാനായിട്ട് തന്നെ നല്ല ഭംഗിയാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് അൻപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വന്നിട്ടുള്ളത് അൻപത് രൂപ മാത്രമാണ്. അടുത്തത് കാറ്റ്സ് ഗ്ലോ ആണ്. കാറ്റ്സ് ഗ്ലോവിൻ്റെ ഈ ഹെൽത്തി ആയിട്ടുള്ള ഒരു തൈക്ക് റേറ്റ് വന്നിട്ടുള്ളത് അൻപത് രൂപയാണ്. ഇതിൻ്റെ ഫ്ലവർ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. യെല്ലോ കളറിൽ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റാണ്. റേറ്റ് വന്നിട്ടുള്ളത് അൻപത് രൂപ.
അടുത്തത് ട്രീ ഫേൺ ആണ് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ അടുത്തിപ്പം ഇതിൻ്റെ തൈ അവൈലബിൾ ആണ്. റേറ്റ് വന്നിട്ടുള്ളത് എഴുപത് രൂപയാണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അധികം തൈയില്ല. ആദ്യാദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ഇരിക്കും കേട്ടോ തരാൻ പറ്റുക. റേറ്റ് വരുന്നത് എഴുപത് രൂപ മാത്രമാണ്. അടുത്തത് ഒരു റെഡ് കളറിൽ ഫ്ലവർ ഇരുന്ന ഒരു പ്ലാന്റാണ്. ഷീകാർ എന്നൊക്കെ പറയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട് കാണാനായിട്ട് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അടുത്തത് ഡിസ്റ്റീരിയയാണ്. ഡിസ്റ്റീരിയ നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. നല്ല ജിഫിയിൽ വന്ന നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊന്ന് ഹാങ് ചെയ്ത് വെക്കുകയാണെങ്കിൽ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് ബിഗോണിയാണ്. ബിഗോണി ഒരു മൂന്നാലഞ്ച് വെറൈറ്റി നമ്മൾ കാണിക്കുന്നുണ്ട്. ഓരോന്നിനും റേറ്റ് വന്നിട്ടുള്ളത് എൺപത് രൂപയാണ്. ഇതാണ് കേട്ടോ ആദ്യത്തെ വെറൈറ്റി. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ബിഗോണിയൊക്കൊന്നും അധികം വെള്ളം ഇഷ്ടപ്പെടുന്നില്ല, ആവശ്യത്തിന് മാത്രം മതി കേട്ടോ. ഓവർ വെള്ളമാകാൻ പാടില്ല കേട്ടോ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇത് രണ്ടാമത്തെ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഓരോന്നിനും റേറ്റ് വന്നിട്ടുള്ളത് എൺപത് രൂപയാണ്. അടുത്തത് ഇതാണ് മൂന്നാമത്തെ വെറൈറ്റിയാണ് ബിഗോണിയൻ്റെ. എല്ലാം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റാണ്. നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഓരോന്നിനും റേറ്റ് വന്നിട്ടുള്ളത് എൺപത് രൂപയാണ്. അടുത്തത് ഈ ഒരു ടൈപ്പ് ബിഗോണിയാണ്. ഈ ഒരു ബിഗോണിയക്കും റേറ്റ് വന്നിട്ടുള്ളത് എൺപത് രൂപയാണ്. നമ്മൾ സെൻഡ് ചെയ്യുന്നത് ഇതേപോലത്തെ സെയിം പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്തത് ഇംഗ്ലീഷ് ഐവി ആണ് കേട്ടോ. ഇംഗ്ലീഷ് ഐവിൻ്റെ ഗ്രീനാണ്. റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. നമുക്കൊരു പോട്ടിൽ നട്ടിട്ട് ഒരു സ്റ്റിക്കിലൊക്കെ പടർത്തുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്തത് ക്രിസ്മസ് കാറ്റസ് ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ പിങ്കാണ് കേട്ടോ. പിങ്ക് കളറിൽ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതേ സൈസ് തന്നെയാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. റേറ്റ് വന്നിട്ടുള്ളത് എൺപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് ബ്രൈഡൽ ബൊക്കെയാണ് കേട്ടോ. ബ്രൈഡൽ ബൊക്കേൻ്റെ വൈറ്റാണ്. വൈറ്റ് കളറിൽ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത് കാണാനായിട്ട്. ബ്രൈഡൽ ബൊക്കയുടെ വൈറ്റും യെല്ലോയും നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതാണ് കേട്ടോ യെല്ലോ കളറിൽ ഫ്ലവർ വരുന്ന പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വന്നിട്ടുള്ളത് അൻപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഓരോന്നിനും റേറ്റ് വരുന്നത് അൻപത് രൂപ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ.
അടുത്തത് കലേഡിയാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് വെറൈറ്റി കലേഡി നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഓരോന്നിനും റേറ്റ് എഴുപത് രൂപ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ അത് വില റേറ്റ് കുറച്ച് കൊടുക്കുകയാണ്. ഇതാണ് ഫസ്റ്റ് ആണ് കേട്ടോ. ഇതൊരു യെല്ലോ കളറാണ്, നല്ല ഭംഗിയുണ്ട് ലീഫൊക്കെ കാണാനായിട്ട്. യെല്ലോയും പിങ്കൊക്കെ കൂടി ഷെയ്ഡ് വരുന്നതാണ് ഫസ്റ്റ്. റേറ്റ് വരുന്നത് എഴുപത് രൂപ. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഡാർക്ക് പിങ്കും ഗ്രീനും ഒക്കെ കൂടി കളർന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റിനും റേറ്റ് വന്നിട്ടുള്ളത് എഴുപത് രൂപയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് വെറൈറ്റി കലേഡിയം നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഓരോന്നും ഓരോന്നിനും റേറ്റ് വരുന്നത് എഴുപത് രൂപ വെച്ചിട്ട് തന്നെയാണ്. അടുത്തത് ബാൾസാണ് കേട്ടോ. ബാൾസത്തിൻ്റെ ഒരു മൂന്നാല് വെറൈറ്റി ഇപ്പോൾ അവൈലബിൾ ആണ്. ഓരോന്നിനും റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപ വെച്ചിട്ടാണ് കേട്ടോ. ഞാൻ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഓരോ തൈക്കും ഇരുപത്തഞ്ച് രൂപയാണ്. ലൈറ്റ് പിങ്ക്, അതായത് റെഡ്, പിന്നെ ഒരു വയലറ്റ്, പിന്നെ ഒരു ഓറഞ്ച്, അങ്ങനെ നാല് കളേഴ്സ് കാണിക്കുന്നുണ്ട്. ഓരോന്നിനും ഇരുപത്തഞ്ച് രൂപ വെച്ചിട്ടാണ് റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള പ്ലാന്റ്സ് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇനിയൊരു പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. Thank you.